സൗദിയിൽ വധശിക്ഷയും കാത്തുകിടക്കുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി പിരിച്ച 39 കോടി രൂപ എവിടെ? ആരുടെ കീശയിലേക്കാണ് ആ പൈസ പോയത്? ഇതിന് മുൻകൈയെടുത്ത ബോബി ചെമ്മണ്ണൂർ പോലും ഇപ്പോൾ ഇതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടുന്നില്ല. ഇതിലിടപെട്ട് ഈ പണം അപ്രതീക്ഷിതമായത് എങ്ങനെയെന്ന് ബോബി ചെമ്മണ്ണൂർ അന്വേഷിക്കേണ്ടതാണ്. ഈ 39 രൂപയുടെ ഒരംശം പോലും വേണ്ടി വരില്ല യമനിൽ വധശിക്ഷയ്ക്ക് വിധിച്ചു കിടക്കുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി. ഈ 39-ൽ ഒരു 5 കോടി രൂപ മാറ്റി വെച്ചിരുന്നെങ്കിൽ നിമിഷപ്രിയ ഇന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുമായിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ പണം ഉപയോഗിച്ചുകൊണ്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ സാധിക്കും എന്നൊരു നിർദ്ദേശം വന്നിരിക്കുകയാണ് എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഈ തുക ആരുടെ കൈകളിലേക്കാണ് പോയത്, എങ്ങനെ ഉപയോഗിച്ചു എന്നതൊക്കെ ഒരു ചോദ്യചിഹ്നമായി തന്നെ ഇപ്പോഴും നിഴലിക്കുകയാണ്. പണം പിരിക്കുന്ന സമയത്ത് അബ്ദുൾ റഹീമിന് ജീവപര്യന്തം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പണം പിരിച്ചവർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റഹീമിന്റെ മോചനം എന്ന പേരിലാണ് പിരിവ് നടത്തിയത്. എന്നാൽ അവസാനം ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മറവിൽ ഈ പണം സ്വകാര്യ ആവശ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്തോ എന്നതടക്കം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഈ തുകയിൽ നിന്നും നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുന്ന വഴിയാണ് തെളിഞ്ഞു വരുന്നതും. എന്നാൽ പണം എവിടെ എന്നതിന് ഒരു വ്യക്തതയുമില്ല. എന്തായാലും ഈ പണം ദുരുപയോഗം നടത്തിയിട്ടുണ്ടെങ്കിൽ അവർ ഒന്നടങ്കം കുടുങ്ങുമെന്നതിൽ യാതൊരുവിധ സംശയമില്ല. അതേസമയം യമനിൽ നിന്നും വരുന്ന വാർത്തകൾ പ്രകാരം നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് അതിനായിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങി എന്നതാണ്. അത്തരമൊരു ശബ്ദ സന്ദേശം ഇപ്പോൾ ആക്ഷൻ കൗൺസിലിന് ലഭിച്ചിരിക്കുന്നതും. നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന ആക്ഷൻ കൗൺസിലിന്റെ കൺവീനർ കൂടിയായ ജയൻ ഇടപ്പാളിന് നിമിഷപ്രിയയുടെ ശബ്ദ സന്ദേശം ലഭിച്ചതായും വിവരം ലഭ്യമാകുന്നു. തന്റെ വധശിക്ഷ നടപ്പാക്കാനുള്ള ഉത്തരവ് ജയിലിൽ എത്തിയിട്ടുണ്ടെന്നും ഒരു അഭിഭാഷക അറിയിച്ചതായി നിമിഷപ്രിയ പറഞ്ഞെന്നാണ് ഇദ്ദേഹം പറയുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹം അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെയോ ഇന്ത്യൻ എംബസി അധികൃതരുടെയോ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും തന്നെ ഇതുവരെയും വന്നിട്ടില്ല. അതേസമയം പാലക്കാട് കൊല്ലങ്കോട് തേക്കിൻചിറ സ്വദേശിയാണ് നിമിഷപ്രിയ. തലാൽ അബ്ദുൾ മഹദി എന്ന യമൻ സ്വദേശിയെ കൊലപ്പെടുത്തി എന്നതാണ് നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. കൊല്ലങ്കോട് മാത്തൂരിലെ തോട്ടം കാര്യസ്ഥനായിരുന്ന തൊടുപുഴ സ്വദേശിയായ ടോമിയെ വിവാഹം കഴിച്ച് 2012 നിമിഷപ്രിയ യമനിൽ നഴ്സായി ജോലിക്ക് പോയത്. ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ ക്ലിനിക്കിലുമാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് യമൻ പൗരനായ തലാൽ അബ്ദുൾ മഹദിയെ പരിചയപ്പെടുകയും ഇരുവരും ചേർന്ന് കച്ചവട പങ്കാളിത്തത്തോടുകൂടി ഒരു ക്ലിനിക്ക് തുടങ്ങാമെന്ന് തീരുമാനിക്കുന്നത്. യമൻ പൗരന്റെ ഉത്തരവാദിത്തത്തോടെ അല്ലാതെ തന്നെ ക്ലിനിക്ക് ആരംഭിക്കാനാകില്ല എന്നതിനാൽ മാത്രമായിരുന്നു ഈ ഒരു മെഹദിയുടെ സഹായം തേടിയത്. ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം തന്നെ മഹദിക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ബിസിനസ്സിന് കൂടുതൽ പണം ആവശ്യമായതിനാൽ തന്നെ നിമിഷയും ഭർത്താവും മിഷേൽ എന്ന മകളുമൊത്ത് നാട്ടിലേക്ക് തിരിച്ചെത്തി. പിന്നീട് നാട്ടിൽ നിന്ന് യമനിലേക്ക് തിരിച്ചു പോയത് നിമിഷപ്രിയ മാത്രമായിരുന്നു.
ബിസിനസ് പച്ചപിടിക്കുമെന്നും മെഹദി ചതിക്കില്ല എന്നതുമായിരുന്നു ഇവരുടെ ആത്മവിശ്വാസം. എന്നാൽ നിമിഷപ്രിയ പോയതിനു ശേഷം യമനിലേക്ക് തിരിച്ചു പോകാനിരുന്ന ടോമി ആകട്ടെ അദ്ദേഹം ഉദ്ദേശിച്ച രീതിയിൽ ആ സമയത്തേക്ക് സൗദിയിൽ എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. കാരണം ആ സമയത്ത് യമൻ സൗദി യുദ്ധത്തെ തുടർന്ന് ആ യാത്ര മുടങ്ങുകയാണ് ചെയ്തത്. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമാദ്യം മാന്യമായി ഇടപെട്ടിരുന്ന മെഹദിയുടെ സ്വഭാവം പിന്നീട് പ്രത്യക്ഷത്തിൽ അത് വേറെ രീതിയിലേക്ക് മാറാൻ തുടങ്ങി. അതുപോലെ മെഹദിയുമായി ചേർന്ന് ക്ലിനിക്ക് തുടങ്ങിയ ശേഷം താൻ ഭാര്യയാണ് എന്ന് പലരെയും പറഞ്ഞു വിശ്വസിപ്പിച്ചു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് വരെ ഉണ്ടാക്കി. പിന്നീട് ഭീഷണിപ്പെടുത്തി മത ആചാരപ്രകാരം തന്നെ വിവാഹം നടത്തുകയും ചെയ്തു. ഇരുവരും ചേർന്ന് ആരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ തലാൽ സ്വന്തമാക്കുകയും അതേപോലെ തന്നെ നിമിഷപ്രിയയുടെ പാസ്പോർട്ട് തട്ടിയെടുക്കുകയും ചെയ്തു. മാത്രമല്ല സ്വർണമെടുത്ത് വിറ്റു. അധികൃതർക്ക് പരാതി നൽകിയ നിമിഷപ്രിയയെ മഹദി മർദ്ദനത്തിന് ഇരയാക്കുകയും ചെയ്തിട്ടുണ്ട്. ജീവൻ അപകടത്തിലാകുമെന്ന ഘട്ടത്തിലായിരുന്നു താൻ മഹദിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചത് എന്നതായിരുന്നു നിമിഷപ്രിയയുടെ വാദം. News desk Karma News.